അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മണിച്ചേട്ടനാണ് അടിപൊളി പശുക്കളെ, കിടിലൻ പശുക്കളെ, HF ആണെങ്കിലും HF cross, jersey, അതുപോലെ തന്നെ Chinthamani, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പശുക്കളെയും എടുത്തു കൊടുക്കും. പാലക്കാടാണ് സ്ഥലം. നല്ല പശുക്കളെ വേണമെന്നുള്ളവർ ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതി. വീഡിയോയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ വിളിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു 25-30 ലിറ്ററൊക്കെ പാൽ ലഭിക്കുന്ന നല്ല അടിപൊളി പശുക്കളെ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും എല്ലാം പുള്ളി തന്നെ ചെയ്തു തരും. അതിലൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയാണ്. പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി പാലിലൊക്കെ 1-2 ലിറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അതല്ല, അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ പശുക്കളെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇത് ജേഴ്സി മൂന്നാം നീറ്റ് പയ്യ, മൂന്നാം നീറ്റ് പയ്യാണ്, മൂന്നാം നീറ്റ് പയ്യാണ്,
ജേഴ്സി മൂന്നാമത്തെ ലാക്ടേഷൻ അല്ലേ?
മൂന്നാമത്തെ ഈറ്റാണ്. ഒരു 10 ദിവസം കൊണ്ട് പ്രസവിക്കും.
10 ദിവസത്തിനകം പ്രസവിക്കുന്ന പശുവാണല്ലേ?
പ്രസവിക്കുന്ന പശുവാണ്. മൂന്നാം നീറ്റാണ്. ഒരു 10-15 ലിറ്റർ പാല്, 15 ലിറ്റർ പാലോളം 2 നേരം കൂടി വരും.
ആഹാ,
കാണാൻ ചെറുതൊന്നും കണക്കാക്കണ്ട, ഒരു വീട്ടുകാർക്ക് പറ്റിയ പയ്യ.
നല്ലൊരു ജേഴ്സി പശു അല്ലേ?
നമ്മുടെ ഈ കാടുകളിൽ മേഞ്ഞ് മേഞ്ഞ് നടക്കുന്ന പയ്യാണ്. പാലക്കാട് ജില്ലയിൽ മേഞ്ഞ് നടക്കുന്ന പൈക്കളാണ്.
ഇതൊക്കെ എന്ത് വിലയ്ക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു സുമാർ അവർക്ക് ഒരു 60 മേലെയൊക്കെ പറയും. നമുക്ക് 60 താഴെ 55 അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
55-നും 60-നും ഇടയ്ക്ക് ഉള്ളൊരു റേറ്റിൽ എടുക്കാം അല്ലേ?
അതൊക്കെ നമുക്ക് ആ സമയത്തിനനുസരിച്ച് എടുത്തു കൊടുക്കാം. ഇപ്പൊ നമ്മ വിലകൾ നമ്മൾ 60 വേണം 70 വേണം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ല.
ഓക്കെ.
അവർക്ക് വന്ന് അവരുടേതായ അനുസരിച്ച് വിലപ്പാകത്ത് ഈ പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കാം. അത് എന്നെ സമീപിക്കുകയാണെങ്കിൽ ആ നല്ല രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്ത് കൊടുക്കാം.
ശരി ശരി ശരി. അപ്പൊ നമ്മളൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് എങ്ങനെ കുറപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് കൊടുക്കും.
പരമാവധി പരമാവധി കുറവായിട്ട് അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കാം.
ശരി.
ഇതൊരു ജേഴ്സി ക്രോസ് ആണ്.
ജേഴ്സി ക്രോസ് ആണോ?
ജേഴ്സി ക്രോസിൻ്റെയാണ്.
എത്ര ദിവസം പ്രസവിക്കും?
അതും ഒരു 10-12 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ആഹാ, ഇതൊക്കെ പരമാവധി റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ജേഴ്സി വേണം പറഞ്ഞാൽ അതൊക്കെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഇത് രണ്ടാം നീറ്റ് പയ്യ പ്രസവിക്കാറായത്. ഇതോ അല്ലേ?
കറക്കാനൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലേ?
അയ്യോ, ഒരു പ്രശ്നവുമില്ല, കേടുപാടൊന്നുമില്ല.
ഇപ്പൊ വീടുകളിൽ കൊണ്ടുപോയാലും സ്ത്രീകൾക്ക് കറക്കാൻ പറ്റുന്ന തരത്തിലുള്ള പശുക്കളാണ്.
എന്തൊക്കെ ആർക്ക് വേണമെങ്കിലും കറക്റ്റ് കേടുപാടുണ്ട് പറഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞ് ചെയ്ത് കൊടുക്കും. ഒരു കേടുപാടുമില്ല. ഇതൊരു 10-15 ലിറ്റർ പാൽ കറിക്കും, ഇതും കടിക്കും. ജേഴ്സിയാണ്, രണ്ടാം നീറ്റ.
ഒരു ഇതൊക്കെ ഒരാഴ്ചനുള്ളിലാവും. ഈ പൈകൾക്ക് ഒരാഴ്ച 10 ദിവസത്തിനുള്ളിൽ ഗ്യാപ്പുള്ള പൈക്കളാ.
അപ്പൊ ഈ നിൽക്കുന്ന എല്ലാം ഒരാഴ്ചയ്ക്കും പ്രശ്നം.
ആ അതെ അതെ അതെ. ഇത് ഫസ്റ്റ് പ്രസവ. ഇത് പല്ലേ പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് പ്രസവമാണ്. കണ്ടോ കമ്മുമടി കണ്ടോ, എന്ത് സ്വഭാവം കണ്ടോ? ഒറിജിനൽ ജേഴ്സി ഫസ്റ്റിലാണ്. ഇതോ
വേറെ ചവിട്ടും പിടിയൊന്നുമില്ല, ഒരു പ്രശ്നമില്ല അല്ലേ?
അയ്യോ, ഒരു ചവിട്ടും ഒരു പ്രശ്നവുമില്ല. കറക്കാനൊക്കെ ബലൂൺമാരിക്കും. ആ ഇതൊക്കെ വേണ്ട കാലുമായിട്ട് നമ്മുടെ പാലക്കാട് കാടുകളിൽ വരമ്പുകളിലും വയലുകളിലും മേയുന്ന പൈക്കളാണ്, നാട്ടിൻപുറത്തെ പശുക്കളാണ്.
ഓ ഓ ഓ നാട്ടിൻപുറത്തെ പശുക്കളാണ്.
എല്ലാവരും എവിടെ നിന്നും ദൂരത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന പശുക്കളൊന്നുമല്ല.
നല്ല അടിപൊളി ഒരു ജേഴ്സിയാണ്.
അതൊക്കെ നമ്മൾ അടിപൊളി ജേഴ്സിയാ,
അതെ.
അടിപൊളി ജേഴ്സി പൈ. പല്ലേ പറഞ്ഞിട്ടില്ല പൈ.
ആ
ആ ഈ പൈ കൊടുക്കാത്ത പിന്നെ എന്നെ സമീപിക്കണേ അതിന് പരമാവധി കുറവായിട്ട് ഞാൻ പശു കൊടുക്കാം, നാട്ടുകാർക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് അവർ വരുന്ന സമയത്ത് ഈ പൈ ഇല്ല പറഞ്ഞാൽ ഇത് മറ്റു പൈക്കളുണ്ട്, ഉണ്ട്.
ഇതുപോലത്തെ വേറെ പശുക്കളുണ്ടല്ലോ.
ഇത് രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ഈറ്റ് പയ്യ.
ആ, തേർഡ് ലാക്ടേഷൻ.
ആ അതെ, മൂന്നാമത്തെ ഈറ്റയാണ്. HF cross ആണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള HF cross മാതിരി ചെറു പയ്യ. ഇതൊരു 10, 15, 16 ലിറ്റർ പാലൊക്കെ, 18 കറിക്കുമ്പോൾ 15, 16 ലിറ്റർ പാലൊക്കെ കടിക്കും. മൂന്നാമത്തെ പ്രസവമാണ് കേട്ടോ.
16 കിട്ടും അല്ലേ?
16 അത് കണക്കാക്കാം. ഇത് പിന്നെ എവർത്തിങ്ങിലല്ല, നമ്മുടെ ഈ ഭാഗത്ത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ പയ്യാണ് ഇത്.
അതായത് നമ്മുടെ പാലക്കാട് നാടൻ പശുവാണ്.
ആ നാടൻ പശുവിലെ കളർ മാത്രം കഴിക്കപ്പാണ്ടിന്നേ ഉള്ളൂ, കളർ മാത്രം.
ആ,
നമ്മൾ എന്നെ സമീപിച്ചാൽ ഞാൻ പരമാവധി 10 രൂപ കുറവായിട്ട് വരുന്ന പാർട്ടികൾക്ക് മേടിച്ചു കൊടുക്കാം, കേടുപാടൊന്നും ഉണ്ടാവില്ല.
വാങ്ങിക്കൊടുക്കാം.
ചെന കൊടുക്കുകയാണെങ്കിൽ ഒരു കേടുപാടും ഉണ്ടാവില്ല. ചെന കൊടുത്ത് കേടുപാടുണ്ടെങ്കിൽ ഉത്തരവാദം അതിന് ഏറ്റെടുത്ത് എന്താ വേണ്ടത് ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഓക്കെ, പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ
പിന്നെ ഏറ്റെടുത്ത് കൊടുക്കാം. പിന്നെ പാലൊക്കെ ചിലതൊക്കെ കുറയും കൂടും, അതൊക്കെ ഉണ്ടാവാ.
ഉണ്ടാവും.
ഇത് മൂന്നാം ഈറ്റ് പയ്യ.
ആ, ഇതും തേർഡ് ലാക്ടേഷനാണ്.
ഇത് തേർഡ് ലാക്ടീസാണ്. ജേഴ്സി ക്രോസാ, HF ഒന്നുമല്ല, ജേഴ്സി ക്രോസാ.
ജേഴ്സി ക്രോസ് ആണ്.
ആ ക്രോസാണിത്. ആ പയ്യ HF ക്രോസാ. അത് ഇത് HF ക്രോസാ.
അത് HF cross അല്ലേ?
ഇത് വലിയ പയ്യ അല്ലേ, HF ക്രോസാ.
ആ,
ഇത് രണ്ടാം ഈറ്റ പയ്യ. ഇതൊക്കെ നമ്മൾ എന്നെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരമാവധി റേറ്റിൽ ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന്.
ഓക്കെ.
ആ അല്ല, എന്തെങ്കിലും പറഞ്ഞ് ദൂരത്ത് വരുന്നവരിനെ എന്തെങ്കിലും പറഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ആളല്ല ഞാൻ. നമുക്ക് ആരെയും പറ്റിച്ചിട്ട് ആരെയും വേണ്ട.
അതെ അതെ അതെ, വെറുതെ പറഞ്ഞു പറ്റിക്കുന്ന.
അയ്യ പറഞ്ഞു പറ്റിക്കലൊന്നുമില്ല. പാല് 20 ഉണ്ട്, 25 ലിറ്റർ 30 ഉണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു പറ്റിക്കലൊന്നുമില്ല. പൈകൾ കേടുപാടില്ലാത്ത പൈകൾ അതിൻ്റെതായ രീതി അനുസരിച്ച് മേടിച്ചു കൊടുക്കുക.
Okay okay okay.
കേടുപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാമ്പിലോ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ട് പറഞ്ഞാൽ അതിനെന്താ വേണ്ട പരിഹാരം ചെയ്ത് കൊടുക്കുക. ഞാൻ കൊടുക്കുന്ന പൈകൾക്ക് കേടുപാടുണ്ടെങ്കിൽ അതിനോട് പരിഹാരം ചെയ്തും കൊടുക്കാം.
ഇത് രണ്ടാം നീറ്റ് പയ്യ. ഇത് രണ്ടാം നീറ്റാണ്.
അത് രണ്ടാണ്, സെക്കൻഡ് ലാക്ടേഷൻ ആണ്.
രണ്ടാം നീറ്റാണ് വലിയ പയ്യ. ഇതൊക്കെ അയ്യോ, ഇതൊക്കെ നമ്മൾ ഫോമുകാർക്ക് പറ്റിയ പയ്യ.
അത്യാവശ്യം വലിയ പശുക്കളാണ്. ചേട്ടൻ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അതിനെ കാണാൻ പറ്റില്ല, ചേട്ടനെ കാണാൻ പറ്റാത്ത.
ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല.
നല്ല ഹൈറ്റുള്ള പശുവാ.
15 ദിവസം പിടിക്കും പ്രസവിക്കാൻ. രണ്ടാം നീറ്റ് പയ്യ പ്രസവിക്കും.
15 ദിവസത്തിനകം പ്രസവിക്കും.
ഫോമുകാർക്ക് പറ്റിയ പയ്യ. അനക്കം കണ്ടില്ലേ? എങ്ങനെ പയ്യ കണ്ടില്ലേ? എന്നെ കാണുന്നുണ്ടോ?
അതെ അതെ, ചേട്ടനെ കാണാൻ പറ്റുന്നില്ല അതിൽ ശരിക്കും.
കാണാൻ പറ്റുന്നില്ല.
നല്ല ഹൈറ്റ് ഉണ്ട്, വലിപ്പമുള്ള പശുവാ.
ആ നല്ല വലുപ്പവും നല്ല ശരീരബലം നല്ല കണക്കം ഇല്ലേ? ഇതാ ഒരു 10-15 ദിവസം പിടിക്കും പ്രസവിക്കാൻ. കാമ്പ് കണ്ടില്ലേ? നല്ല ഉറപ്പുള്ള മടിയും കാമ്പ.
ഇത് ഏതാണ്? ജേഴ്സി ക്രോസ് ആണോ?
ഇത് HF ക്രോസാ.
HF cross ആണല്ലേ?
HF ക്രോസാ, ജേഴ്സി ക്രോസ് അല്ല, HF ക്രോസാ.
ആ, HF cross ആണ്.
ആ ക്രോസാ. രണ്ടാം നീര് പയ്യ. ഇത് HF ക്രോസാ.
അതെ, HF cross.
HF ക്രോസാണ്. രണ്ടാം നീറ്റ് പയ്യ. ഇത് ഒരാഴ്ച 10 ദിവസം ഉണ്ടാവും.
ഒരാഴ്ച ചെയ്യാൻ പ്രസവിക്കും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും. ഇതും 10-18 ലിറ്റർ പാല് 2 തരം കൂടി കടിക്കും. രണ്ടാം നീറ്റ് പയ്യാണ്. ശരീരം കൊണ്ടില്ലേ? നല്ല അണക്കം കൊണ്ടോ, കൊമ്പ് തലമാല് നല്ല ഐശ്വര്യമുള്ള പയ്യ. ഒറ്റ ഒരു ആർക്കും നാട്ടുകാർക്കും പറ്റും, പിന്നെ ഫോമുകാർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പറ്റുന്ന
പരമാവധി വില അവർ പലതും വില നമ്മൾ പരമാവധി വില
അപ്പൊ അതൊക്കെ നമ്മളടുത്ത് വന്ന് നിന്നിട്ട് വെറുതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ചുമ്മാ നിൽക്കുകയല്ലേ, ഒരു ചവിട്ടും പിടിയൊന്നുമില്ല, ആളൊന്നുമില്ല, ഇടിക്കാനൊന്നുമില്ല.
എന്തല്ലേ? ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ സമീപിച്ചാൽ പൈക്കളൊക്കെ ഒരുപാടുണ്ട്. അതിനനുസരിച്ചുള്ള പൈക്കൾ നമ്മൾ വെച്ചു കൊടുക്കാം.
അപ്പൊ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ നമ്പറുണ്ട്. ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല അടിപൊളി പശുക്കളെ നിങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് പോവാം.
നമ്മൾ വാങ്ങിക്കൊണ്ട് പോകാം. അത് നല്ല ഇനം പശു കേടുപാടില്ലാത്ത പൈകൾ വെച്ചുകൊണ്ട് പോവുക. അതിന്റെ പരമാവധി വില കുറവായിട്ട് വെച്ചു കൊടുക്കാൻ എനിക്ക് എത്രയും സാധിക്കാവുന്ന അത് ചെയ്തു കൊടുക്കാം.
Okay okay.
ഇത് രണ്ടാം നീറ്റ് പയ്യാണ്. ബോഡി കൊമ്പില്ലാത്ത പയ്യ, കൊമ്പില്ലാത്ത സെവൻ ലാക്ടേറ്റ് HF ക്രോസാ.
കൊമ്പില്ലാത്ത പശുവാണ്. സെക്കൻഡ് ലാക്ടേഷൻ, HF cross ആണ്.
HF ക്രോസാണ്. രണ്ടാം നീറ്റ് പയ്യാണ്. ഇത് കാമ്പും നന്നു,
ഓക്കെ, നല്ല കാമ്പാണ് അല്ലേ?
നല്ല കാമ്പാണ്. അത് ഇതെല്ലാം ഒരാഴ്ച 10 ദിവസം ഈ പൈകൾ. ആ അതെ അതെ, ഒറിജിനൽ ബ്ലാക്കാ.
കറുത്ത അല്ലേ, ബ്ലാക്ക്
പാലുകളിൽ നല്ല തിക്കൻസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ കൊമ്പില്ലെന്നേ ഉള്ളൂ. ആ അത് കാമ്പടി ഇതൊക്കെ ഒരു 10-18 ലിറ്റർ 20 ലിറ്ററിന്റെ അടുത്ത് വരും.
കൊമ്പില്ലെന്നേ ഉള്ളൂ.
പൈ വലിപ്പമുണ്ടേ, നല്ല പോകുന്നുണ്ട്.
ആ, നല്ല വലിപ്പമുള്ള പശു.
ഒരാഴ്ച കൊണ്ടാവുമ്പോഴേക്കും നല്ല മടിയും കാമ്പുണ്ടാവും പൈ.
തേർഡ് ലാക്ടേഷൻ ആണ്.
ആ തേർഡിലേക്കാണ്. തേർഡിലേക്ക് ഇത് എന്തായാലും ഒരു 10, 20, 22 ലിറ്റർ പാലോളം കടിക്കും.
ഓ, 22 കിട്ടുന്ന പശുവാണ്.
ഇത് പശുവാണ്. ഒരു മൂന്നാം ലിറ്റർ പയ്യാണ് കണ്ടോ, നല്ല കാമ്പ് മടിയ പ്രശ്നമാണ്. നല്ല ഓ ഇതാ ഇതാ നോക്കിക്കോളൂ.
ഇത് വീട്ടിലേക്ക് കൊണ്ടുപോയാലും കറങ്ങാൻ പറ്റൂല ചേട്ടാ. ആ കൊള്ളാം, കുഴപ്പമില്ല.
ആ നല്ല സൂപ്പർ സൂപ്പർ മടികാമ്പ.
ചാട്ടവും ബഹളമൊന്നുമില്ല, ചവിട്ടില്ല. അതെ,
ഞാൻ പറഞ്ഞ ഇത് പ്രസവിച്ച് രണ്ടാമത്തെ പയ്യ ജേഴ്സിയാണ്.
ജേഴ്സിയാണ്.
ജേഴ്സിയാണ്, രണ്ടാമത്തെ പയ്യാണ്.
ആ,
ഇന്നലെ പ്രസവിച്ചാണ്. പയ്യോട് 17-18 ലിറ്റർ പാല് കറിക്കും.
18 ലിറ്റർ പാല് കിട്ടും.
ജേഴ്സിയാണ് കേട്ടോ, ഒറിജിനൽ ജേഴ്സി രണ്ടായിരം.
ഓക്കെ, ഇതിന്റെ കുട്ടിയുണ്ടല്ലോ അല്ലേ?
അതൊക്കെ അപ്പുറത്തുണ്ട്. കുട്ടി മൂന്ന്
ഓക്കെ ഓക്കെ, മൂരിക്കുട്ടിയാണ്. ശരി. ഇല്ല, തേർഡ് ലാക്ടേഷൻ അല്ലേ?
കേരളാക്കി ഒരു 15 ലിറ്റർ പാല് കണക്കായിക്കോളൂ.
15 ലിറ്റർ പാല് കിട്ടുന്ന മൂന്നാമത്തെ ലാക്ടേഷൻ പശു.
ആ ഇതാ മൂന്നാമത്തെയാണ്. ഇതാ പൈക്കുട്ടിയാണ്.
കുട്ടി, ആ കുട്ടി ഇവിടെ ഉണ്ട്.
ആ പൈക്കുട്ടിയാണ്. ഇത് കുട്ടിയോട് കുട്ടിയാണ്.
പശുക്കുട്ടിയാണല്ലേ? ഓക്കെ.
ഒരു മര്യാദ വിലയ്ക്ക് ലോൺ വരുന്ന ഒരു മര്യാദ വിലയ്ക്ക് ഞാൻ പഠിച്ചു കൊടുക്കാം.
ഇതിനെന്ത് പാല് കിട്ടും ചേട്ടാ?
ഇതൊരു 15 ലിറ്റർ കണക്കായിക്കോളൂ.
15 ലിറ്റർ കിട്ടും.
രണ്ടു നേരം കൂടി, രണ്ടു നേരം കൂടി മൂന്നാം തീയതി
ഓക്കെ ഓക്കെ, രണ്ട് നേരം കൂടെ 15 ലിറ്റർ പാല് കിട്ടുന്ന പശു.
നല്ല ദേഹവും നല്ല ഓർത്തുള്ള പയ്യ.
Okay okay okay.